സഖാവ് PV Anwar കോൺഗ്രസിലേക്ക് പോയേക്കാവുന്ന വാർത്തകളാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ ലീഗിൻ്റെ MPമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ K Sudhakaran MPയുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം വാർത്തകൾ തികച്ചും സൗഹൃദപരമായ സംഭാഷണമാണ് നടന്നതെന്ന്. അതെന്തായാലും സൗഹൃദപരമായ സംഭാഷണമാവാൻ സാധ്യതയില്ല. രാഷ്ട്രീയപരമായ ചർച്ചകളായിരിക്കും നടന്നിട്ടുണ്ടാവുക. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം CPIM ടിക്കറ്റിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച MLA ആയ വ്യക്തിയാണ്. അദ്ദേഹം നിരന്തരം കേരള പോലീസ് സേനയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ആരോപണം ഉന്നയിച്ചു. അതാണ് അദ്ദേഹത്തിനെ പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അൻവറും തള്ളിപ്പറഞ്ഞു മുഖ്യമന്ത്രിയെ. അൻവർ പാർട്ടിക്ക് പുറത്തുപോയി പുതിയ പാർട്ടി നിലമ്പൂരിൽ അദ്ദേഹം രൂപീകരിച്ചു. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ അത്ര വലിയ സ്വാധീനം നേടാൻ അൻവറിന് സാധിച്ചില്ലെങ്കിലും അൻവർ ഉന്നയിച്ച പല ആരോപണങ്ങളും സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നത് അൻവർ പറയുന്നതായിരുന്നു ശരിയെന്ന് വെക്കുന്ന തരത്തിലായിരിക്കുന്നു. എന്തായാലും നിലവിൽ അൻവർ CPM ആശയങ്ങളോടും CPM എതിർത്ത് കൊണ്ട് വരുന്ന കാഴ്ച നമ്മൾ കാണാൻ സാധിക്കും. അൻവർ നിലവിലെ സാഹചര്യത്തിൽ UDFിലേക്ക് പോകാൻ സാധ്യതകൾ ഏറെയാണ്.